ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിലെ ചന്ദ്രഗ്രഹണത്തെ പറ്റിയാണ്. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണ വാരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഉണ്ടാകാവുന്ന സംഭവവാസങ്ങൾ, അതുപോലെ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യം ഒരു ചന്ദ്രഗ്രഹണം വന്നു. അത് മാർച്ച് മാസം ഇരുപത്തഞ്ചിനായിരുന്നു. അത് കന്നിരാശിയിലായിരുന്നു ആ ചന്ദ്രഗ്രഹണം വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിന് ആണ് ഈ രണ്ടാമത്തെ ചന്ദ്രഗ്രഹണം. അത് മീനം രാശിയിലാണ് സംഭവിക്കുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ലോകത്തെ ലോകത്തിലെ ഭൂപ്രദേശങ്ങൾ എടുക്കുമ്പോൾ ഈ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലൊക്കെ സെപ്റ്റംബർ പതിനേഴിനാണ് ചന്ദ്രഗ്രഹണം അനുഭവപ്പെടുന്നത്. അതേസമയം കിഴക്കൻ പ്രദേശങ്ങളിൽ സെപ്റ്റംബർ പതിനെട്ടിനാണ് ഈ ചന്ദ്രഗ്രഹണം അനുഭവപ്പെടുന്നത്. സാധാരണ ഈ ചന്ദ്രഗ്രഹണമൊക്കെ അനുഭവപ്പെടുന്നത് സൂര്യഗ്രഹണത്തിന് മുമ്പുള്ള പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ സൂര്യഗ്രഹണത്തിന് ശേഷമുള്ള പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിലോ ആയിരിക്കും. അപ്പം ഇത്തവണ ചന്ദ്രഗ്രഹണം അനുഭവപ്പെടുന്നത് സൂര്യഗ്രഹണത്തിന് മുമ്പുള്ള പതിനഞ്ച് ദിവസങ്ങൾക്ക് ഉള്ളിലാണ്. കാരണം സൂര്യഗ്രഹണം ഒക്ടോബർ രണ്ടോടുകൂടി സൂര്യഗ്രഹണം വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രഗ്രഹണത്തെ പറ്റി എല്ലാവർക്കും അറിയാം. ശാസ്ത്രീയമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സൂര്യനും ഭൂമിയും അതുപോലെ ചന്ദ്രനും യഥാക്രമം ഒരു ഒരേ ലൈനിൽ, അതായത് ഒരു നേർരേഖയിൽ വരുമ്പോൾ ഈ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലാകുന്ന ഒരു സമയം വരും. അങ്ങനെ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലാകുകയും കുറച്ച് സമയത്തേക്ക് ആ സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക് പതിക്കുന്നത് ഭൂമി തടയപ്പെടുന്നു. അങ്ങനെ ഭൂമി ആ ചന്ദ്രനിലേക്ക് പതിക്കുന്ന പ്രകാശം തടയപ്പെടുകയും പകരം ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഈ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ പതിനെട്ടിനാണ്. അത് പതിനെട്ട് രാവിലെ ആറ് പന്ത്രണ്ട് ആറ് പന്ത്രണ്ടിനും അതുപോലെ ആ ഗ്രഹണം പത്ത് പതിനേഴ് എ എം വരെ തുടരുന്ന ഒരു ചന്ദ്രഗ്രഹണമാണ് സെപ്റ്റംബർ പതിനെട്ടിന് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഈ ചന്ദ്രഗ്രഹണം ദൃശ്യമല്ല. ഇപ്പോൾ ചന്ദ്രഗ്രഹണം ദൃശ്യമാകുന്നത് പ്രത്യേകിച്ച് യൂറോപ്പ്, അതുപോലെ ആഫ്രിക്ക, അമേരിക്ക, ഏഷ്യയിലെ ചില പ്രദേശങ്ങൾ, ഇവിടങ്ങളിലാണ് ഈ ചന്ദ്രഗ്രഹണം ദൃശ്യമാകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഗ്രഹണം ദൃശ്യമല്ല എങ്കിലും ഈ ഗ്രഹണത്തിൻ്റെ പ്രഭാവങ്ങൾ ഇവിടെ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.
കാരണം അതേസമയം ഈ പ്രഭാവങ്ങളുടെ തീവ്രത ഇന്ത്യയിൽ ദൃശ്യമല്ലാത്തതുകൊണ്ട് ഈ ചന്ദ്രഗ്രഹണത്തിന് തീവ്രത ഇന്ത്യയിൽ കുറവായിരിക്കും എന്ന് തന്നെ പറയാം. അതേസമയം ഈ ചന്ദ്രഗ്രഹണം മീനം രാശിയിലാണ് നടക്കുന്നത്. മീനം രാശിയിൽ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്തും അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്തുമാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഈ ഗ്രഹണരാശിയുടെ നേരെ ആപ്പോസിറ്റ് രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. ആ കന്നി രാശിയിൽ രവിയും അതുപോലെ കേതുവും ശുക്രനും സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഇപ്പൊ മീനം രാശിയിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് മീനം രാശി ജലതത്വരാശിയാണ്. അതിനാൽ ഈ ചന്ദ്രഗ്രഹണത്തിന്റെ ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതൽ വരുന്നത് തീരപ്രദേശങ്ങളിലായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് കടൽക്ഷോഭം, അതുപോലെ സുനാമി പോലെയുള്ള പ്രതിഭാസങ്ങൾ, എർത്ത് ക്വാക്ക്, അതുപോലെ കാലം തെറ്റിയുള്ള മഴ, ഇവയ്ക്കൊക്കെ സാധ്യത ഈ ഗ്രഹണവാരത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വെസ്റ്റേൺ ഹെമിസ്ഫിയറിലാകും ഏറ്റവും കൂടുതൽ ഈ അനുഭവപ്പെടുന്നത്, ഈ ഗ്രഹണത്തിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. പ്രത്യേകിച്ച് ഈ ദേശീയ അന്തർദേശീയ തലങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത കൂടുന്നതിന് സാധ്യതയുണ്ട്. അക്രമ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അക്രമ പ്രവർത്തനങ്ങൾ, അതുപോലെ കമ്മ്യൂണൽ ആയിട്ടുള്ള കലാപങ്ങൾ, രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾ, വാണിജ്യ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പൊടുന്നനെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അന്തർദേശീയ ബന്ധങ്ങളിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പൊതുവെ ഒരു കലാപ കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം പ്രത്യേകിച്ച് ഈ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലും ചെറിയ ചെറിയ വയലൻസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ ഈ കടലിലെ തീരപ്രദേശങ്ങളിലൊക്കെ ചില കരുതലൊക്കെ വേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചന്ദ്രഗ്രഹണമൊക്കെ കഴിഞ്ഞ് ഒക്ടോബർ ആദ്യ വാരത്തോടു കൂടി സൂര്യഗ്രഹണവും വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ ഗ്രഹണവാരത്തെ തുടർന്ന് തന്നെ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ദേശീയ അന്തർദേശീയ തലത്തിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണ സമയത്ത് ഓരോ കൂറുകാരും ലഗ്നക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, എന്തൊക്കെ പ്രതിവിധികൾ അവർ ഈ സമയത്ത് അനുഷ്ഠിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭക്കൂറുകാർ, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഈ ചന്ദ്രഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അവരുടെ ഏത് ഭാവരാശിയിലാണ് ആ ഗ്രഹണം വരുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ഈ നാലാം ഭാവരാശിയിൽ സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം വരുന്നത്. അതായത് സെപ്റ്റംബർ പതിനെട്ട് രാവിലെ ആറ് പന്ത്രണ്ടിന് ആ ഗ്രഹണം തുടങ്ങി പത്ത് പതിനേഴ് എ എം വരെ ആ ഗ്രഹണം അവ തുടരുന്ന സമയമാണ്. ഇപ്പം ചന്ദ്രൻ നാലാം ഭാവരാശിയിൽ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയമായിട്ട് സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഈ നാലാം ഭാവരാശിയുടെ നേർ വിപരീത രാശി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ധനുക്കുറുകാരുടെ പത്താം ഭാവരാശിയാണ്. ആ പത്താം ഭാവരാശിയിലാണ് സൂര്യനും അതുപോലെ കേതുവും അതുപോലെ ശുക്രനും ഒക്കെ സഞ്ചരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ധനുക്കൂറുകാരുടെ നാല് പത്ത് ഭാവരാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പോൾ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം നാലാം ഭാവരാശിയിൽ ഗ്രഹണത്തിന് വിധേയമാകുക എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ സുഖക്കുറവിന് സാധ്യതയുണ്ട്, തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്, കുടുംബത്തിലൊരു സമാധാനമില്ലായ്മ ഒക്കെ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിവതും ഈ വീട്, അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, യാത്രാ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ഇവയിലൊക്കെ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഈ കുറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ നാലാം ഭാവം പ്രത്യേകിച്ച് ഈ വാഹന യാത്രകളിലൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് ചെറിയ ക്ലേശങ്ങൾ, അതുപോലെ മെൻ്റൽ ടെൻഷൻസൊക്കെ ഈ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവേ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത ഈ ഗ്രഹണവാരത്തിൽ കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. പേരൻസുമായിട്ടുള്ള വിദ്വേഷമൊക്കെ കഴിവതും ഒഴിവാക്കണം. അവരുമായിട്ടൊക്കെ ഒരു സൗഹൃദവും ചങ്ങാത്തവും ഒക്കെ സ്ഥാപിച്ചു പോകാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള വിദ്വേഷങ്ങൾ എപ്പോഴും മാനസികമായിട്ട് ചില ടെൻഷൻസ് ഉണ്ടാകും. ഇപ്പോൾ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റിനൊക്കെ അത് വഴിതെളിക്കും. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ ചിലപ്പോൾ അവർക്ക് വരാം. അതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ഈ ഡിഗ്രി തല ഡിഗ്രിക്കൊക്കെ താഴെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഗ്രഹണവാരം പഠനത്തിൽ ഈ കുറുകാർ ശ്രദ്ധ കൂട്ടണം. അപ്പോൾ അതുപോലെ തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വളരെ ശ്രദ്ധിക്കണം. കഴിവതും ഈ സമയത്ത് അത്തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അവർ അതുമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. അതുപോലെ വീട് വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഗ്രഹണവാരം കഴിഞ്ഞ് അവയ്ക്കുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നതാണ് നല്ലത്. ഏത് കാര്യത്തിലായാലും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. ഇപ്പം തൊഴിലിടത്തൊക്കെ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി ഈ കുറയാൻ സാധ്യതയുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് അവരുമായിട്ടുള്ള സൗഹാർദ്ദത്തിൽ മങ്ങൽ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്ന ജീവികൾ, വളർത്തു മൃഗങ്ങൾ, അവരുടെ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിന് അപവാദം ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് ഉള്ള ശത്രുതയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ആവശ്യമില്ലാത്ത അന്യരുടെ കാര്യങ്ങളിൽ ഇട ഇടപെടുകയും ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇടപെടുകയും അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ കഴിവതും ഏത് കാര്യത്തിലും ഒഴിവാക്കുക. നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കി പോസിറ്റീവ് തോട്ട്സൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം പൊതുവെ ഈ ഈ മെൻ്റൽ ടെൻഷൻ ഉള്ള സമയമാണ്, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ ഉള്ള സമയമാണ് എന്നുള്ളതിനാൽ ഈശ്വര ചിന്ത കൂട്ടുക, ധ്യാനമൊക്കെ ശീലിക്കുക, യോഗയിലൊക്കെ ഏർപ്പെടുന്നതും വ്യായാമമൊക്കെ ശീ ശീലിക്കുന്നതുമൊക്കെ ഈ സമയത്ത് അവരുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ കുറയ്ക്കാൻ സഹായകമാകും എന്ന് തന്നെ മനസ്സിലാക്കുക. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഈ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചന്ദ്രഗ്രഹണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അവരുടെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ മൂന്നിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം വരുന്നത്. പ്രത്യേകിച്ച് സെപ്റ്റംബർ പതിനെട്ട് രാവിലെ ആറ് പന്ത്രണ്ട് മുതൽ പത്ത് പതിനേഴ് എ എം വരെ ആ ഗ്രഹണം നടക്കുന്ന സമയമാണ്, ഗ്രഹണ സമയമാണ്. ഇപ്പോൾ അതായത് മൂന്നാം ഭാവരാശിയിൽ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലും രാഹു uthrattaathi നക്ഷത്രത്തിലും സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ഈ മൂന്നാം ഭാവരാശിയുടെ നേർ വിപരീത രാശി എന്ന് പറയുന്നത് ഒമ്പതാം ഭാവരാശിയാണ് ഈ കുറുകാരുടെ. ആ ഒമ്പതാം ഭാവരാശിയിൽ സൂര്യനും കേതുവും ശുക്രനും ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് ഈ കൂറുകാരുടെ മൂന്ന് ഒൻപത് ഭാവരാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പം ഏഴാം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം മൂന്നാം ഭാവരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗ്രഹണം നടക്കുക എന്ന് പറയുമ്പോൾ വിവാഹ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിലും ശ്രദ്ധിക്കണം. ഏഴാം ഭാവാധിപന് രാഹുവുമായിട്ട് ബന്ധം വരിക എന്ന് പറയുമ്പോൾ ദമ്പതിമാർക്കിടയിലെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ ഐക്യക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ബിസിനസ് കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ മാന്ദ്യം, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിൽ ശത്രുത, അവർക്കിടയിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ശ്രദ്ധിക്കണം. പുത്തൻ ബിസിനസ് തുടങ്ങുന്നവർ ഗ്രഹണവാരം കഴിവതും അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. എന്ത് തീരുമാനമായാലും പെട്ടെന്ന് എടുക്കാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. തീരുമാനമെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ഉപദേശം സ്വീകരിച്ച് തീരുമാനമെടുക്കുക. അതുപോലെ ഈ മൂന്നാം ഭാവത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഈ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, എഴുത്തുകാർ, പ്രഭാഷകർ, അതുപോലെ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ അവരുടെയൊക്കെ വാക്കുകളിൽ ഒരു ശ്രദ്ധ വേണം. അവരുടെയൊക്കെ പ്രസ്താവനകളിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. വിവാദം ഉണ്ടാക്കാവുന്ന പ്രസ്താവനകൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ ഹ്രസ്വയാത്രകളിലും ദൂരയാത്രകളിലും ഒക്കെ കെയർ വേണം. കാരണം മൂന്നും ഒൻപതും ഭാവരാശികൾ ഗ്രഹണത്തിന് വിധേയമാകുമ്പോൾ അത് ഹ്രസ്വയാത്രയായാലും ദൂരയാത്രയായാലും ഒക്കെ ഒരു ശ്രദ്ധ വേണം. പൊതുവെ എന്തിനും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അത് കഴിവതും ഈ കുറുകാർ ഒഴിവാക്കി തന്നെ പോകണം. ചിലർക്ക് വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. അവരുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ പൊതുജീവിതത്തിലും അതുപോലെ തന്നെ പൊതുപ്രവർത്തനത്തിലൊക്കെ അഴുക്ക് പുരളാതിരിക്കാൻ ഈ കുറുകാര് പ്രത്യേകിച്ച് ഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കണം. ഇപ്പം മീഡിയേഷൻ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം. കോൺട്രവേഴ്സീസ് ഉണ്ടാകാതെയൊക്കെ നോക്കണം. അത് അയൽവക്കക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലുമൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന വാരമായിട്ട് ഈ ഗ്രഹണവാരത്തെ കാണുക. അപ്പൊ ഈ കുറുകാർ പ്രത്യേകിച്ച് ഇത്തരത്തില് ഒരു ടെൻഷനൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഈശ്വരചിന്ത കൂട്ടുക, ദാനധർമാദി പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുക. അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നവർക്ക് ഈ ഗ്രഹണദോഷത്തിന്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ കഴിയും എന്ന് തന്നെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് Avittam നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് ചന്ദ്രഗ്രഹണം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. അവരെന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടെ നോക്കാം. ഇപ്പൊ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ആറാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ രണ്ടാം ഭാവരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം വരുന്നത്. അതായത് സെപ്റ്റംബർ പതിനെട്ട് രാവിലെ ആറ് പന്ത്രണ്ട് മുതൽ പത്ത് പതിനേഴ് എ എം വരെ ആ ഗ്രഹണ സമയമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ആ രണ്ടാം ഭാവരാശിയിൽ pooruruttaathi നക്ഷത്രത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന സമയത്തും രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്തുമാണ് ഈ ഗ്രഹണം വരുന്നത്. അപ്പോൾ ഈ ഗ്രഹണ രാശിയുടെ വിപരീത രാശി എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് കുംഭക്കൂറുകാരുടെ അഷ്ടമരാശിയാണ്. ആ അഷ്ടമരാശിയിലാണ് സൂര്യനും കേതുവും ശുക്രനുമൊക്കെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതായത് ചന്ദ്രന്, അതായത് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും രണ്ടും എട്ടും ഭാവരാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം. അപ്പോൾ ആറാമത്തെ ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം രണ്ടാം ഭാവരാശിയിലൂടെ ഗ്രഹ സഞ്ചരിക്കുകയും ഗ്രഹണത്തിന് വിധേയമാവുകയും ചെയ്യുന്ന സമയമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ധനവ്യയം കൂടുന്നതിനോ അല്ലെങ്കിൽ ചെലവ് മീറ്റ് ചെയ്യുന്നതിന് ചിലപ്പോൾ വായ്പകളെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം. കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. കുടുംബ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തർക്കങ്ങൾ, അവരുമായിട്ട് ശത്രുത, കുടുംബകലഹം ഇവയൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യം കാണുന്നു എന്നുള്ളതിനാൽ ഒരു കരുതൽ ഈ കുറുകാരുടെ ഭാഗത്ത് ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടാകണം. അതുപോലെ മാതൃബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടായെന്ന് വരാം. കേസുകളിലൊക്കെ കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗ്രഹണവാരം ഈ കേസുകൾ അനുകൂലമാകണമെന്നില്ല, അല്ലെങ്കിൽ കേസുകൾ സെറ്റിൽ ചെയ്യുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. പൊതുവെ ബന്ധുക്കളുടെയൊക്കെ സഹായം കുറയുന്ന സമയമായിട്ട് ഈ ഗ്രഹണവാരത്തെ കാണണം. സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങൾ ആരോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പം തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും കഴിവതും വിട്ടുനിൽക്കുക. അപവാദം, അവഹേളനം ഒക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ വന്നു എന്ന് വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത് ഒഴിവാക്കുക. ആഹാരത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിൽ രാഹുവും കൂടെ നിൽക്കുന്ന സമയമാണ്. ഇപ്പം രണ്ടാം ഭാവരാശിയിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പം ആഹാരത്തിലൊക്കെ ഏറെ വേണം. വീട്ടിൽ ഈ സെർവൻസിൻ്റെയൊക്കെ സഹായമൊക്കെ ചിലപ്പോൾ കുറയാനൊക്കെ ഇടയുണ്ട്. അവരുമായിട്ടൊക്കെ ചിലപ്പോൾ ഡിസ്പ്യൂട്ടിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ എന്തെങ്കിലും രേഖകളിൽ അല്ലെങ്കിൽ പ്രമാണങ്ങളിലൊക്കെ പ്രമാണങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ എറർ വരാനൊക്കെ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പം കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിനും അല്ലെങ്കിൽ വിശ്വാസത്തിനുമൊക്കെ നിരക്കാത്ത കർമ്മങ്ങൾ ചിലപ്പോൾ ചില ഈ കുറുകാർക്ക് ചിലപ്പോൾ ഈ കുറുകാർ ചെയ്തു എന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവയൊക്കെ ഒഴിവാക്കണം. കൈവശമുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ നോക്കണം. ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങളിലൊക്കെ ഒരു ജാഗ്രത വേണം. നമ്മളെ ആശ്രയിക്കുന്നവർ നമുക്കെതിരെ തിരിയുന്ന ഒരു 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 വാരമായിട്ട് ഈ ചന്ദ്രഗ്രഹണ വാരത്തെ കാണുക. അപ്പം കഴിവതും ഈ സമയത്ത് ഈശ്വരചിന്ത കൂട്ടുക. അതുപോലെ തന്നെ അന്യരെ സേവിക്കുന്നതിലും അവരെ സഹായിക്കുന്നതിലും അവർക്ക് അന്നദാനങ്ങളൊക്കെ നടത്തുന്നതിലുമൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നത് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾക്ക് ഒരു പരിഹാരമാകും എന്ന് തന്നെ പറയാം.
ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi രേവതി നക്ഷത്രക്കാർക്ക് ചന്ദ്രഗ്രഹണം എന്ത്, ചന്ദ്രഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം വരുന്നത്. അതായത് സെപ്റ്റംബർ പതിനെട്ട് രാവിലെ ആറ് പന്ത്രണ്ട് മുതൽ പത്ത് പതിനേഴ് എ എം വരെ ആ ചന്ദ്രഗ്രഹണം നിലനിൽക്കും. അപ്പോൾ ഈ ജന്മരാശിയിൽ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലൂടെയും രാഹു uthrattaathi നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം. അപ്പൊ ഗ്രഹണരാശിയുടെ വിപരീത രാശി എന്ന് പറയുന്നത് ഏഴാം ഭാവരാശിയാണ്. ആ ഏഴാം ഭാവരാശിയിൽ സൂര്യനും അതുപോലെ കേതുവും അതുപോലെ ശുക്രനുമൊക്കെ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അതായത് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശിയുടെയും അതുപോലെ ഏഴാം ഭാവരാശിയുടെയും ആക്സിസിലാണ് ഈ ഗ്രഹണം നടക്കുന്നത്. ഇപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ജന്മരാശിയിൽ ഗ്രഹണത്തിന് വിധേയമാകുക എന്ന് പറയുമ്പോൾ പൊതുവെ മനസ്സുഖം കുറയും, ശരീരസുഖം കുറയും, അതുപോലെ തന്നെ മെൻ്റൽ ടെൻഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ അനുഭവപ്പെടാവുന്ന സമയമായിട്ട് കാണുക. വൈകാരികമായ ഒരു അസന്തുലിതാവസ്ഥ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന സമയമാണെന്നും കൂടെ അറിയുക. ഇപ്പോൾ ചിന്താക്ലേശം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചിന്തകൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ കഴിവതും എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഒരു ശ്രദ്ധ ഈ കുറുകാർക്ക് വേണം. സഡൻ ഡിസിഷൻ ഒഴിവാക്കി തന്നെ പോകണം. പൊതുവെ വീട്ടിലെ സുഖക്കുറവ്, കാര്യസാധ്യത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായെന്ന് വരാം. അവയൊക്കെ ചിലപ്പോൾ നിരാശ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ഒരു ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. മാരിറ്റൽ റിലേഷൻഷിപ്പിലും കെയർ വേണം. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവർക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, സ്പെക്കുലേറ്റീവ് ബിസിനസ് ചെയ്യുന്നവർക്ക് അവർ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ അവർ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള സംഭവവാസങ്ങൾ ഉണ്ടായെന്ന് വരും. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ബുദ്ധിശക്തി, മെമ്മറി പവറൊക്കെ ഈ ഗ്രഹണ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. കഴിവതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് ഈ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. കഴിവതും കോൺട്രവേഴ്സീസ് ഉണ്ടാകാതെ പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. ഗ്രഹണവാരം കഴിവതും ഇപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹമാണ് ഈ ഗ്രഹണത്തിന് വിധേയമാകുന്നു എന്നുള്ളത് കൊണ്ട് ഈശ്വരചിന്ത കൂട്ടുക, ഉപാസനാദി കാര്യങ്ങളിലെ ശ്രദ്ധ കൂട്ടുക, ദാനധർമാദി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അതുപോലെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ മനസ്സർപ്പിച്ച് അത് വായിക്കുക. അതുവഴി മാനസിക സംഘർഷവും അതുപോലെ ഗ്രഹണവാരം കൊണ്ടുണ്ടാകാവുന്ന ആ ബുദ്ധിമുട്ടുകളുമൊക്കെ പരിഹരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.